ആരാധകർ ഒരുപാട് നെഞ്ചിലേറ്റുന്ന നിമിഷങ്ങളാണ് mammootty യും mohanlal ഉം ഒത്തുകൂടുന്നത്. അത് സിനിമയായാലും ഏതു വേദികളിലായാലും. ഇപ്പോൾ അങ്ങനെയൊരു നിമിഷമാണ് ആരാധകർ ഏറ്റെടുക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന വനിതാ ഫിലിം അവാർഡ്സ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിന്നുള്ള ദൃശ്യങ്ങളാണത്. mammootty ക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച നടനുള്ള പുരസ്കാരം കൈമാറാനെത്തിയ mohanlal ഇനെ താരം ചുംബിക്കുന്നതാണ് വൈറൽ വീഡിയോ. ഇച്ചാക്കയുടെ ഉമ്മ കിട്ടിയ ലാൽ അത് തിരിച്ചു കൊടുക്കുന്നതും വൈറൽ വീഡിയോയിൽ കാണാം. നമ്പർ ട്വന്റി മദ്രാസ് മെയിലിൽ mohanlal mammootty യെ ടോണി കുരിശിങ്കൽ എന്ന കഥാപാത്രമായി ചുംബനം കൊടുക്കുന്ന ഒരു രംഗമുണ്ട്. ഇന്നും സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായി പ്രചരിക്കുന്ന ഒരു വീഡിയോ ആണത്. കാതൽ, നൻപകൽ നേരത്ത് മയക്കം തുടങ്ങിയ സിനിമകളിലെ പ്രകടനത്തിലൂടെയാണ് മികച്ച നടനായി mammootty തെരഞ്ഞെടുക്കപ്പെട്ടത്. mammootty ക്ക് പുരസ്കാരം mohanlal കൈമാറിയപ്പോൾ ഇരുവരുടെയും സൗഹൃദവും സ്നേഹവും മലയാളികൾ വീണ്ടും മനസ്സ് നിറഞ്ഞ് കണ്ടു. mohanlal ഇന് mammootty ഉമ്മ കൊടുക്കുന്നത് കണ്ട് പഴയ കടം വീട്ടിയതാണോ എന്ന് അവതാരകനായ മിഥുൻ രമേശ് ചോദിക്കുന്നതും വൈറൽ വീഡിയോയിൽ കാണാം. mammootty യുടെ ചുംബനം സ്വീകരിച്ച ശേഷം ഞാൻ കൊടുക്കണോ എന്ന് mohanlal ചോദിക്കുന്നുണ്ട്. വേണമെന്ന് മിഥുൻ പറഞ്ഞപ്പോൾ mohanlal തിരികെ mammootty യെ ചുംബിക്കുകയും ചെയ്തു. ശേഷം ഇനി വേറെ ആർക്ക് കൊടുക്കണമെന്ന് mohanlal ചോദിക്കുന്നതും വേദിയിലും സദസ്സിലും ചിരി പടർത്തുന്നതും കാണാം. ശേഷം കാതൽ സിനിമയെപ്പോലെ ആണുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മ കൊടുക്കുന്നു എന്നുള്ള mammootty യുടെ കൗണ്ടറും വന്നു. prithviraj, ദർശന, ജോഷി അടക്കമുള്ളവർ ഇരുവരുടെയും സൗഹൃദം കണ്ട് സന്തോഷിക്കുന്നതും വീഡിയോയിൽ കാണാം. തനിക്ക് തോന്നുന്നത് തുറന്നു പറയുന്നതിൽ mammootty ഒരിക്കലും മടി കാണിക്കാറില്ലെന്നാണ് വീഡിയോ വൈറലായപ്പോൾ പ്രത്യക്ഷപ്പെട്ട കമന്റുകൾ. എന്റെ സുഹൃത്തും എന്റെ ഭാഗ്യവുമാണ് മമ്മൂക്ക എന്നും mohanlal പുരസ്കാരം സമ്മാനിച്ച ശേഷം പ്രസംഗിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ സിനിമയിൽ വന്നിട്ട് നാൽപ്പത്തിമൂന്ന് വർഷമായി. എന്റെ കൂടെ എന്റെ സഹയാത്രികനായ ഒരു ആളെയാണ് ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. ഈ നാൽപ്പത്തിമൂന്ന് വർഷവും ഞങ്ങൾ ഒന്നിച്ചായിരുന്നു. ഞാൻ mohanlal ഇനെ പറ്റിയാണ് പറയുന്നത്. നടൻ എന്നതിനപ്പുറത്തേക്ക് ഒരുപാട് വിദ്യകൾ അദ്ദേഹം ശ്രമിക്കാറുണ്ട്, മാജിക് ഉൾപ്പെടെ. എല്ലാത്തിലും പൂർണ്ണതയുണ്ടാക്കാനുള്ള mohanlal ഇന്റെ കഠിനശ്രമം ഞാൻ ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ടെന്നാണ് mohanlal ഇനെ കുറിച്ച് mammootty പ്രസംഗത്തിൽ പറഞ്ഞത്. വനിതാ ഫിലിം അവാർഡ്സ് വേദിയിൽ mohanlal അവതരിപ്പിച്ച ഡാൻസിന്റെ വീഡിയോയും ഇതിനോടകം വൈറലാണ്.